കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഈ കയ്യടിയാണോ? അത് വെറും പൊള്ളയാണ്. പടക്കം പൊട്ടണല്ലേ പൊട്ടും. കാണണോ?
ആ കാണണം.
താൻ ഇതുവരെ അഭിനയിച്ചില്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ,
ഓക്കെ.
കണ്ടോ?
എന്താ?
ഹലോ my dears, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് ഏതാണ്? ഏതാണ്?
ചേട്ടാ, ചേട്ടന്റെ നോട്ടം ഉഫ്.
സിനിമ പറ, സീൻ.
സീൻ എനിക്ക് ഓർമ്മയില്ല. മത്തായി സിനിമയിലെ ചേട്ടന്റെ ലുക്ക് അടിപൊളിയാ. ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാ ഞാൻ ആ പൊട്ട സിനിമ മൊത്തം ഇരുന്ന് കണ്ടത്.
Okay, next.
ചേട്ടൻ ഫൗജി പടത്തിൽ മുടിഞ്ഞ ഗ്ലാമർ ആയിരുന്നു. ചേട്ടൻ അതിൽ മൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ ഒരുപാട് കരഞ്ഞതാ.
ഓക്കെ, പെർഫോമൻസ് പറ. എനിവൺ?
ചേട്ടാ, മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ചേട്ടന്റെ ലിപ് ലോക്ക് സീൻ.
മര്യാദക്കൊരു സിനിമ കാണുന്ന ഒരാൾ പോലും ഇല്ല നിങ്ങളുടെ ഇടയിൽ. ഒരു സീൻ പറയടാ.
ഡേവിഡേട്ടാ, പ്രേമതീര സിനിമയിലെ ചേട്ടൻ്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ, പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരന് കൂട്ടി കൊടുത്തേ, അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്ത് സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
ആ ഗായ്സ്, എനിക്കതിന്റെ പരിപാടിയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പളോട് ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചു നോക്കാം പരിപാടി ഉണ്ടോന്ന്. അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, ഒരു പെണ്ണിനെ സെറ്റാക്കി തരുമോ?
എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് തെണ്ടികള്.
ആ ചോദ്യം ചോദിച്ചോന്നെ കൈ കിട്ടിട്ട് ഞാൻ പൊട്ടിച്ചേനെ.
ഏയ്, നിങ്ങളൂടി കാരണമല്ല അവിടെ ഉണ്ടായത്.
ഞാൻ കാരണോ? താൻ ഒരുത്തൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്?
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കിപ്പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.